വടകരയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ മാറ്റം തീവ്രവാദ സംഘടനകളുടെ കൺസോർഷ്യവുമായുള്ള ധാരണപ്രകാരമെന്ന് ബിജെപി നേതാവ് പികെ കൃഷ്ണദാസ്. വടകരയിൽ ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
വടകരയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ അപ്രതീക്ഷിത മാറ്റം സംസ്ഥാനത്തെ മതതീവ്രവാദ ശക്തികളുടെ കൺസോർഷ്യവുമായുള്ള ധാരണപ്രകാരമാണെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പികെ കൃഷ്ണദാസ് ആരോപിച്ചു. വടകരയിൽ എൻഡിഎ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെ മുരളീധരനെ തൃശൂരിലേക്ക് മാറ്റിയതിനു പിന്നിൽ തീവ്രവാദ ശക്തികളാണെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടുമാണ് ഈ നീക്കത്തിനു പിന്നിൽ. കോഴിക്കോട്ടെ ഇടത് സ്ഥാനാർത്ഥിയും ഈ കൺസോർഷ്യത്തിന്റെ ഭാഗമാണെന്ന് കൃഷ്ണദാസ് ആരോപിച്ചു. പുൽവാമ അക്രമത്തിൽ പാകിസ്ഥാൻ അനുകൂല നിലപാട് സ്വീകരിച്ച പത്തനംതിട്ട എംപി ആന്റോ ആന്റണിയുടെ നിലപാട് അപലപനീയമാണ്. പുൽവാമ അക്രമത്തിൽ വടകരയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ നിലപാട് എന്തെന്ന് അറിയാൻ ജനങ്ങൾക്ക് താൽപ്പര്യമുണ്ട്. സംസ്ഥാനത്ത് ദേശസ്നേഹികളും ദേശവിരുദ്ധരും തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള ഇടതു വലത് മുന്നണികളുടെ നീക്കം ദൂരവ്യാപക പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും കൃഷ്ണദാസ് ചൂണ്ടിക്കാട്ടി.
കഴിഞ്ഞ 17 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരുപാട് പ്രസക്തിയും പ്രത്യേകതയും പ്രാധാന്യവുമുണ്ട്. കാരണം ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് ദേശീയ ജനാധിപത്യ സഖ്യത്തെ സംബന്ധിച്ച് എതിരാളികളില്ലാത്തൊരു തെരഞ്ഞെടുപ്പാണ്. അങ്ങനെ എതിരാളികളില്ലാത്തൊരു തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ 52 മുതൽ 71 വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ രാഷ്ട്രീയ പണ്ഡിതന്മാർ പറയുന്ന ടീന ഫാക്ടർ എന്നാണ്, there is no alternative. 52 മുതൽ 71 വരെ നെഹ്റുവിന്റെ അപ്രമാദിത്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അപ്രമാദിത്യം, അതായിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നിരുന്നത്. അതിന്റെ ഗുണം മുഴുവൻ ആ വ്യക്തിക്കും ആ വ്യക്തിയുടെ കുടുംബത്തിനും ആ പാർട്ടിക്കും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ടീന ഫാക്ടർ അന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ Tina factor, there is no alternative. ആ ടീന ഫാക്ടർ ഇന്ന് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമാണ്. അതായത് നരേന്ദ്രമോദിക്ക് പകരം വെക്കാൻ പറ്റുന്ന നേതാവുമില്ല, ബിജെപിക്ക് പകരം വെക്കാൻ പറ്റിയ പാർട്ടിയുമില്ല, എൻഡിഎക്ക് പകരം വെക്കാൻ പറ്റിയ മുന്നണിയുമില്ല. അതുകൊണ്ടാണ് ശ്രീമാൻ നരേന്ദ്രമോദിജി ബിജെപി ഒറ്റയ്ക്ക് 370-ഉം അതേപോലെ എൻഡിഎക്ക് 400-ഉം 400 പ്ലസ്, ബിജെപി ഒറ്റയ്ക്ക് 370 പ്ലസ്, എൻഡിഎക്ക് 400 പ്ലസ് എന്ന് പറഞ്ഞപ്പോ എഐസിസിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ പറഞ്ഞു, മോദിജി അങ്ങക്ക് തെറ്റുപറ്റിയിരിക്കുന്നു, ബിജെപി ഒറ്റയ്ക്ക് 370 പ്ലസ് അല്ല, ബിജെപിക്ക് ഒറ്റയ്ക്ക് 400-ൽ കൂടുതൽ സീറ്റ് കിട്ടും എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയില്ലേ?
അപ്പൊ എതിരാളികൾ പോലും ഇന്ന് കോൺഗ്രസ് ബിജെപി ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ എതിർ മുന്നണിയായിട്ട് പ്രതിയോഗികളായിട്ടുള്ള IND സഖ്യത്തിന്റെ അഖിലേന്ത്യാ നേതാവ് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്ക് 370-ൽ കൂടുതൽ 400+ സീറ്റും അതിനേക്കാളേറെ NDAക്കും ലഭിക്കും എന്നുള്ളത്. അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ എതിരാളികൾ തന്നെ NDAയുടെ വിജയം സുനിശ്ചിതമാക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, അത് മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടിയായിരിക്കുമെന്ന് സമ്മതിച്ചിരിക്കുന്നു.
ചടങ്ങിൽ കെ പി ശ്രീശൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണൻ, N Haridas, M Mohan master, E Manish, Sathyaprakashan master, Santhosh Kaliyath, Ramadas Malaneri, T K Prabhakaran, M B Rajan, K C Raghavan, P N Kumaran, Jayesh P M, Sumesh, P P Murali, Vijayababu master, Vijayalakshmi teacher, P P Vyasan എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഒന്നാം ഘട്ട പര്യടനം എന്നുള്ള രീതിയിൽ ഏകദേശം എല്ലാ മണ്ഡലങ്ങളിലും ഞാൻ എത്തിയിട്ടുണ്ട്. വളരെ വലിയ, വളരെ നല്ല പ്രതികരണമാണ് വോട്ടർമാരുടെ ഇടയിൽ നിന്ന് നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഉത്സവപ്പറമ്പുകൾ, അതുപോലെ തന്നെ ആളുകൾ കൂടുന്ന നിരവധി സ്ഥലങ്ങൾ, ടൗണുകൾ സന്ദർശനങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെത്താത്ത ഒരാളുമില്ല, കിട്ടാത്ത ഒരാളുമില്ല. കിസാൻ സമ്മാൻ നിധി കിട്ടിയിട്ടുണ്ട് എല്ലാവർക്കും, ജലജീവൻ കണക്ഷൻ കിട്ടിയിട്ടുണ്ട്, ഇൻഷുറൻസ് പരിരക്ഷ കിട്ടിയിട്ടുണ്ട്. ആവേശത്തോടെ പറയാം, രണ്ടും മൂന്നും കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കളാണ് എല്ലാ ആളുകളും. അത് നമുക്ക് വോട്ടായി മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രമല്ല, ഇവിടുത്തെ CPM, ഇവിടുത്തെ LDFനെയും ഇവിടുത്തെ UDFനെയും ആരെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാലും കേന്ദ്രത്തിലെത്തിയാൽ ഒരു കാര്യവുമില്ല എന്ന് കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർക്കറിയാം. ഇപ്പൊ ഇന്നലെ സർവേ വന്നിരിക്കുകയാണ്, 400-ഉം 414-ഉം സീറ്റുകളിൽ ഭാരതീയ ജനതാ പാർട്ടി NDA സഖ്യം മുന്നിട്ട് നിൽക്കുമെന്നുള്ള സർവേ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ സ്ഥാനം ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഈ ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തമാകും, അല്ലെ? കോൺഗ്രസിന്റെ ചിത്രമേ ഇല്ല. പിന്നെ CPMന് എന്ത് ചെയ്യാൻ സാധിക്കും? ഒന്നുമില്ല. അപ്പൊ ഇരു മുന്നണികൾക്കും വോട്ട് ചെയ്താൽ ആ വോട്ട് വേസ്റ്റ് ആണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ.
അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.